നമസ്കാരം. കേരളത്തിൽ നിന്നും നിസാമുദ്ദീൻ ദർഗയിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. എല്ലാ ജില്ലയിലുള്ളവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്ന രണ്ട് ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വിവരണമാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്കെ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നിസാമുദ്ദീൻ ദർഗ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ സൂഫി ദർഗയാണ്. ഇത് പ്രമുഖ സൂഫി സന്യാസി നിസാമുദ്ദീൻ ഔലിയയുടെ വിശ്രമ സ്ഥലമാണ്. എല്ലാ മതവിഭാഗക്കാരും ഇവിടെ സന്ദർശിക്കാറുണ്ട്. അമീർ ഖുസ്രു, മുഗൾ രാജ്ഞി ജഹാൻ ആരാ ബീഗം എന്നിവരുടെയും കബറിടങ്ങൾ ഇവിടെയുണ്ട്. ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് ഇരുപത്തിയഞ്ച് കേരള എക്സ്പ്രസ്.
അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളുടെ കംപ്ലീറ്റ് വിവരണങ്ങൾ, ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്, സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം, ആ ട്രെയിനിലെ ഏതൊക്കെ കോച്ചസ് ഉണ്ട്, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വളരെ പരിചയസമ്പന്നമായ ഒരു ട്രെയിൻ തന്നെയാണ് ഇതെല്ലാവർക്കും. അപ്പോൾ ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിൻ കോട്ടയം വഴി മൂവായിരത്തി മുപ്പത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കും ശേഷം ഒന്നരയോടുകൂടി ന്യൂഡൽഹിയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നുണ്ട്.
അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നേരെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം.
ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹി വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. നമുക്ക് ദർഗയ്ക്ക് വളരെ അടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഏതാ? ഹസ്രത്ത് നിസാമുദ്ദീൻ ആണ്. ദർഗ, അതായത് ഹസ്രത്ത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിസാമുദ്ദീൻ ദർഗയിലേക്ക് പോവേണ്ട ദൂരം വെറും നാല് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് യാത്ര. ഇൻ കേസ് നമ്മൾ ന്യൂഡൽഹിയിലാണ് പോയി ഇറങ്ങുന്നതെങ്കിൽ ദർഗയിലേക്ക് പോകാനായിട്ട് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. ഒരു പതിനൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ്. വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ട്രെയിൻ മാർഗം പോയിട്ടുള്ളവർക്കേ അതിൻ്റേതായിട്ടുള്ളൊരു കാര്യം അറിയത്തുള്ളൂ. കാരണം ഞാൻ ഈ പറയുന്ന ഇപ്പം അജ്മീർ ദർഗയെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ഇപ്പം ഈ നിസാമുദ്ദീൻ ദർഗയെ പറ്റി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ദർഗയിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. പോകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന സ്ഥലം കൂടിയാണ് അജ്മീർ ദർഗ, നിസാമുദ്ദീൻ ദർഗ, ഏർവാടി ദർഗ. അപ്പം എൻ്റെ ഒരു ലക്ഷ്യം ഒരുപാട് ആൾക്കാർ ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരിലേക്ക് എനിക്ക് ഇങ്ങനത്തെ വീഡിയോ എത്തിക്കണം എന്നുള്ളൊരു ലക്ഷ്യമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്തിട്ടുള്ളവർ കാണും ദർഗയിലേക്ക്. അപ്പോൾ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയുടെ താഴെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം ഇപ്പം ഹസ്രത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയവരാണെങ്കിലും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയവരാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ട്രെയിൻ മാർഗം പോയിട്ടുള്ളവർ തീർച്ചയായും പറയുക. അതൊരു തീർച്ചയായിട്ടും മറ്റുള്ള യാത്രക്കാരിലേക്ക്, അതായത് ദർഗയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന എന്നെ പോലുള്ള എല്ലാ യാത്രക്കാർക്കും അത് ഉപകാരപ്രദമാവും. എൻ്റെ ലക്ഷ്യം ട്രെയിൻ ഡീറ്റെയിൽസ് നിങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, വെറും നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിസാമുദ്ദീൻ ദർഗയിലേക്ക്. അപ്പോൾ ഈ ട്രെയിൻ അപ്പോൾ നമ്മുടെ ഈ കേരള എക്സ്പ്രസ്സിൽ ജനറൽ കമ്പാർട്ട്മെന്റ് വരുന്നത് നാലെണ്ണമാണ്. ഏറ്റവും ഫ്രണ്ടിൽ രണ്ടെണ്ണവും ഏറ്റവും ബാക്കിൽ രണ്ടെണ്ണം. ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോൾ you are എന്നാണ് ട്രെയിനിൽ എഴുതി കാണിക്കുന്നത്. അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചസ് എവിടെ വേണമെങ്കിലും നമുക്കിരിക്കാം. കിടന്നു പോകാനൊന്നും പറ്റത്തില്ല, ഇരുന്ന് പോകാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ എസ് എൽ ആർ ഡി എന്ന് പറയുന്ന ഒരു കോച്ചുണ്ട്. അത് ഈ യാത്ര ചെയ്യാൻ അംഗവൈകല്യമുള്ള യാത്രക്കാരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും മുൻഭാഗത്ത് ഒരെണ്ണമുണ്ട്, ഒരു കോച്ചുണ്ട് കേട്ടോ. സ്ലീപ്പർ വരുന്നത് ആറെണ്ണമാണ്. എ സി വരുന്നത് എട്ട് കോച്ചസ് ആണ്. അതിൽ തേർഡ് എക്കണോമി രണ്ടെണ്ണവും തേർഡ് എ സി നാലും സെക്കൻഡ് എ സി രണ്ടും, അങ്ങനെ മൊത്തത്തിൽ എട്ട്. പിന്നെ ഈ ഒരു ട്രെയിൻ ഒരു പാൻട്രി കാറുണ്ട് കേട്ടോ, ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയുണ്ട്. ഇപ്പൊ ഈ എ സി കോച്ചസ് ഞാൻ പറഞ്ഞല്ലോ എട്ട് കോച്ചസ് ഉണ്ടെന്ന്. അത് ഈ തേർഡ് എക്കണോമി രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. എം വണ്ണ് എം ടു എന്നാണ് കേട്ടോ എഴുതുന്നത് ആ ഒരു കോച്ചസിന്റെ വെളിയിൽ. തേർഡ് എ സി ആണെങ്കിൽ ബി വൺ എന്നാണ് എഴുതുന്നത്. തേർഡ് എ സി നാലെണ്ണം ഉള്ളത്, B one B two B three B four. പിന്നെ സെക്കൻഡ് എ സി രണ്ടെണ്ണം, എ വണ്ണ് എ ടു. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും നമ്മുടെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സ്ലീപ്പറിന് ആയിരത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്കൊന്ന് കേൾക്കാം. തിരുവനന്തപുരം സെൻട്രൽ നിന്നും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് വർക്കല ശിവഗിരിയാണ്. പന്ത്രണ്ട് അൻപതോടുകൂടി ട്രെയിൻ വർക്കല ശിവഗിരിയിലേക്ക് എത്തും. ശേഷം ഒന്ന് ഇരുപതിന് കൊല്ലം ജംഗ്ഷൻ, ഒന്ന് അൻപത്തി മൂന്നിന് കായംകുളം ജംഗ്ഷൻ, രണ്ട് അഞ്ചിന് മാവേലിക്കര, രണ്ട് ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം ചെങ്ങന്നൂര്, രണ്ടരയോടുകൂടി തിരുവല്ല, രണ്ട് നാൽപ്പതിന് ചങ്ങനാശ്ശേരി, മൂന്ന് മണിയോടുകൂടി കോട്ടയം, മൂന്നരയ്ക്ക് വൈക്കം റോഡ്, നാല് അഞ്ചിന് വൈകുന്നേരം എറണാകുളം ടൗൺ, നാല് മുപ്പതിന് ആലുവ, അഞ്ചരയോടുകൂടി വൈകുന്നേരം തൃശ്ശൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം ആറ് നാൽപ്പത്തി അഞ്ചിന് ഒറ്റപ്പാലം, ഏഴ് ഇരുപതിന് രാത്രി പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എട്ട് അൻപതിന് കോയമ്പത്തൂർ ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ഒൻപത് അൻപതിന് തിരുപ്പൂരും പത്തരയോടുകൂടി ഈറോഡ് ജംഗ്ഷനും രാത്രി പതിനൊന്നരയോടുകൂടി സേലം ജംഗ്ഷനിലും എത്തിക്കഴിഞ്ഞാൽ ട്രെയിൻ ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി ഒന്നരയോടുകൂടി ജോലാർപേട്ട ജംഗ്ഷനിലേക്ക് ട്രെയിൻ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ട് അൻപത്തി അഞ്ചിന് കാട്പാടി ജംഗ്ഷൻ, വെളുപ്പിനെ മൂന്നരയ്ക്ക് ചിറ്റൂര്, നാല് നാൽപ്പത്തി അഞ്ചിന് തിരുപ്പതി, അഞ്ച് പത്തിന് റെനിഗുണ്ട ജംഗ്ഷൻ, ആറ് നാൽപ്പതിന് ഗുണ്ടൂർ ജംഗ്ഷൻ, ഏഴ് പത്തിന് നെല്ലൂര്, രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചോടുകൂടി വിജയവാഡ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചിന് വാറങ്കൽ, മൂന്നേ കാലിന് രാമഗുണ്ടം, വൈകുന്നേരം ആറ് പത്തിന് ബൽഹർഷ, വൈകുന്നേരം ആറരയോടുകൂടി ചന്ദ്രപൂർ, രാത്രി എട്ട് അഞ്ചിന് സേവാഗ്രാം ജംഗ്ഷൻ, രാത്രി ഒൻപത് പത്തിന് നാഗ്പൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഈ ട്രെയിനിന്റെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി രണ്ട് അഞ്ചിന് ഇതാസി ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ വെളുപ്പിനെ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ഭോപ്പാൽ ജംഗ്ഷൻ, അഞ്ച് നാൽപ്പതിന് ബീന ജംഗ്ഷൻ, ഏഴ് ഏഴ് ഇരുപത്തി അഞ്ചിന് രാവിലെ മൂന്നാം ദിവസം വി ജി എൽ ജാൻസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം എട്ട് നാൽപ്പതിന് ഗ്വാളിയാർ ജംഗ്ഷൻ, പത്ത് പത്തിന് ആഗ്ര കാണ്ട്, പത്ത് അൻപതിന് മധുര ജംഗ്ഷൻ, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് മൂന്നാം ദിവസം ഫരീദാബാദ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ഹസ്രത്ത് നിസാമുദ്ദീൻ, അതായത് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ ന്യൂഡൽഹിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും. ഇങ്ങോട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല, അങ്ങോട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ചാൽ പറയട്ടെ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ആയിട്ടാണ് എല്ലാ ദിവസവും ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്ന് എല്ലാ ദിവസവും രാത്രി എട്ട് പത്തിന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി ഒൻപത് അൻപതിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. തിരിച്ചുള്ള സർവീസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. തിരിച്ച് ഈ ട്രെയിൻ ഹസ്രത്ത് നിസാമുദ്ദീനിൽ ഇപ്പോൾ സ്റ്റോപ്പ് കാണിക്കുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഹസ്രത്ത് നിസാമുദ്ദീനിൽ തിരിച്ചു വരുമ്പോൾ ഈ ട്രെയിന് സ്റ്റോപ്പില്ല. അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം. അപ്പോൾ തിരിച്ച് നിങ്ങൾ ഈ ട്രെയിനിലാണ് നാട്ടിലോട്ട് വരാൻ താല്പര്യപ്പെടുന്നെങ്കിൽ തിരിച്ച് നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് ന്യൂഡൽഹിയിലേക്ക് പോയിട്ട് അവിടുന്ന് കയറുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വലിയ ദൂര വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഹസ്രത്ത് നിസാമുദ്ദീനും ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനും തമ്മിൽ വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും ഞാൻ നിങ്ങളതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാനൊന്ന് പറയാം. ന്യൂഡൽഹിയിൽ നിന്നും രാത്രി എട്ട് പത്തിന് എല്ലാ ദിവസവും ആരംഭിക്കുന്ന ട്രെയിൻ പിന്നീട് ഒൻപത് നാൽപ്പതിന് മധുര ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. രാത്രി പത്തരയോടുകൂടി ആഗ്ര ഖാണ്ടിലേക്ക് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചോടുകൂടി ഗ്വാളിയാർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തും. പിന്നെ ഒന്നരയോടുകൂടി നമ്മുടെ വി ജി എൽ ജാൻസി ജംഗ്ഷനിലും മൂന്ന് മുപ്പത്തി അഞ്ചിന് വെളുപ്പിന് ബീന ജംഗ്ഷൻ, അഞ്ച് ഇരുപതിന് ഭോപ്പാൽ ജംഗ്ഷൻ, ഏഴ് അഞ്ചിന് ഇഥാർത്തി ജംഗ്ഷൻ, രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് നാഗ്പൂർ ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിന് സേവാഗ്രാം ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് പതിനഞ്ചിന് ചന്ദ്രപൂർ, മൂന്ന് പത്തിന് ബൽഹർഷ, വൈകുന്നേരം അഞ്ച് മണിക്ക് രാമഗുണ്ടം, ആറരയ്ക്ക് വാറങ്കൽ, രാത്രി പത്തേകാലിന് വിജയവാഡ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞു കേട്ടോ. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്ന് നാൽപ്പത്തി എട്ടിന് നെല്ലൂര്, രണ്ടരയോടുകൂടി ഗുഡൂർ ജംഗ്ഷൻ, വെളുപ്പിനെ നാല് മണിക്ക് റെനിഗുണ്ട ജംഗ്ഷൻ, നാല് മുപ്പത്തി അഞ്ചിന് തിരുപ്പതി, അഞ്ച് അൻപത്തി മൂന്നിന് ചിറ്റൂര്, ആറ് അൻപതിന് കാട്പാടി ജംഗ്ഷൻ, എട്ട് അഞ്ചിന് ജോലാർപേട്ട ജംഗ്ഷൻ, ഒൻപത് നാൽപ്പതിന് സേലം, പത്ത് നാൽപ്പത്തി അഞ്ചിന് ഈറോഡ് ജംഗ്ഷൻ, പതിനൊന്ന് മുപ്പത്തി എട്ടിന് തിരുപ്പൂര്, ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കേരളം തുടങ്ങുകയാണ്. മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി രണ്ടിന് ഉച്ചയ്ക്ക് ശേഷം പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രണ്ട് ഇരുപതിന് ഒറ്റപ്പാലം, മൂന്ന് മുപ്പതിന് തൃശ്ശൂർ, നാലേ കാലിന് ആലുവ, നാല് അൻപതിന് എറണാകുളം ടൗൺ, അഞ്ച് നാൽപ്പത്തി അഞ്ചിന് വൈക്കം റോഡ്, ആറ് പത്തിന് കോട്ടയം, ആറ് മുപ്പതിന് ചങ്ങനാശ്ശേരി, ആറ് നാൽപ്പതിന് തിരുവല്ല, ആറ് അൻപതിന് ചെങ്ങന്നൂർ, ഏഴ് നാലിന് മാവേലിക്കര, ഏഴ് ഇരുപതിന് കായംകുളം ജംഗ്ഷൻ, എട്ട് അഞ്ചിന് കൊല്ലം ജംഗ്ഷൻ, എട്ടരയ്ക്ക് വർക്കല ശിവഗിരി, ഒൻപത് അഞ്ചിന് തിരുവനന്തപുരം പേട്ടയൊക്കെ ഉണ്ട് കേട്ടോ തിരിച്ചു വരുമ്പോൾ.
പിന്നെ ഒൻപത് അൻപതിന് രാത്രി തിരുവനന്തപുരം സെൻട്രലിലേക്ക് മൂന്നാം ദിവസം ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അറിയാലോ, നമ്മുടെ റെയിൽവേ ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഈ പറയുന്ന സമയ വ്യത്യാസങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവാം, ട്രെയിനിൻ്റെ ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ കണക്ക് കൂട്ടി എല്ലാവരും യാത്ര ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഇനി ഒരു ട്രെയിനും കൂടെ ഉണ്ട്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളെയാണല്ലോ നമ്മൾ പരിചയപ്പെട്ടത്. ഇനി അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. ഈ ഒരു ട്രെയിനും എല്ലാവർക്കും പരിചയസമ്പന്നമായ ഒരു ട്രെയിൻ തന്നെയാണ്. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനേഴ് Mangala Lakshadweep super fast express. ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് കറക്റ്റ് ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ, അതായത് നമ്മുടെ ദർഗ സ്ഥിതി ചെയ്യുന്ന അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക് മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് ഈ ഒരു ട്രെയിൻ ആരംഭിക്കുന്നത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും ആരംഭിക്കുന്ന ട്രെയിൻ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ സർവീസ് ഉണ്ട് കേട്ടോ. ഇത് ന്യൂഡൽഹി വരെ പോകുന്നില്ല, എന്നാൽ ന്യൂഡൽഹിയിലെ റെയിൽവേ സ്റ്റേഷനായ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ പോകുന്നുണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനേഴ് Mangala Lakshadweep super fast express. ശ്രദ്ധിക്കുക, ഇപ്പോൾ മൺസൂൺ കാലഘട്ടമാണ്. ജൂലൈ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മൺസൂൺ കാലഘട്ടമാണ്. ഇത് കൊങ്കൺ വഴി പോകുന്ന ട്രെയിൻ ആയതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ സമയവ്യത്യാസമുണ്ട്. ആ സമയമാണ് ഞാൻ പറയുന്നത്. ഏകദേശം ഒക്ടോബർ ഇരുപത് വരെയോ അല്ലെങ്കിൽ നവംബർ മാസം ആദ്യം വരെയോ ഈ ഒരു ഷെഡ്യൂളായിരിക്കും ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ആ സമയമാണ് ഞാൻ പറയുന്നത്. മംഗള ലക്ഷദ്വീപ് അല്ലാത്തപ്പോൾ സർവീസ് നടത്തുന്നത് ഉച്ചയ്ക്ക് ശേഷം ഒന്നരയ്ക്കാണ്. അത് എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. മൺസൂൺ ടൈം കഴിയുമ്പോൾ, അതായത് നവംബറിന് ഒന്നാം ആദ്യം ആദ്യം ആ ഒരു നവംബറിൻ്റെ ആദ്യത്തെ ദിവസം കഴിയുമ്പോൾ തന്നെ പഴയ സമയം, അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം വരും. ഇപ്പം ഞാൻ മൺസൂൺ ടൈമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. എറണാകുളം ജംഗ്ഷനിൽ നിന്നും എല്ലാ ദിവസവും പത്ത് മുപ്പതിനാണ് ഇപ്പോൾ ട്രെയിൻ ആരംഭിക്കുന്നത്. മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി അഞ്ചോടുകൂടി നമ്മുടെ ന്യൂഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ ട്രെയിൻ സർവീസ് നടത്തുന്നുണ്ട്. മൊത്തത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ട്രെയിൻ കവർ ചെയ്യുന്നത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനെട്ട് ആയിട്ട് എല്ലാ ദിവസവും വെളുപ്പിനെ അഞ്ച് മുപ്പത്തി അഞ്ചിന് ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം രാവിലെ എട്ട് മണിയോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റ് വരുന്നത് നാലെണ്ണമാണ്. ഏറ്റവും ഫ്രണ്ടിൽ രണ്ട്, ഏറ്റവും ബാക്കിൽ രണ്ട്. എസ് എൽ ആർ ഡി ഉണ്ട്, അതായത് അംഗവൈകല്യമുള്ള ആൾക്കാർക്ക്, യാത്രക്കാർക്ക് യാത്ര ചെയ്യാനായിട്ട് ഏറ്റവും മുൻഭാഗത്ത് ഒരു കോച്ചുണ്ട്. സ്ലീപ്പർ ഏഴെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പാൻട്രി കാറുണ്ട്. എ സി എട്ട് കോച്ചസ് ഉണ്ട്. അതിൽ തേർഡ് എ സി നാലും സെക്കൻഡ് എ സി രണ്ടും തേർഡ് എക്കണോമി രണ്ടുമാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ എ സി എട്ട് കോച്ചസ്. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നതോ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പറയാം. പിന്നെ അങ്ങോട്ട് താഴോട്ട് വരുമ്പോഴത്തേക്കും കുറയുമല്ലോ. എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഹസ്രത്ത് നിസാമുദ്ദീൻ വരെ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് ആയിരത്തി പതിനഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു ട്രെയിൻ നിരക്കാക്കുന്നത് കേട്ടോ.
എറണാകുളം ജംഗ്ഷനിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പതിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ പത്ത് അൻപത്തി മൂന്നിന് ആലുവയിലാണ് സ്റ്റോപ്പുള്ളത്. ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി തൃശ്ശൂരും പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷനും ഒന്നേകാലിന് പട്ടാമ്പി, ഒന്നരയ്ക്ക് കുറ്റിപ്പുറം, ഒന്നേ അൻപതിന് തിരൂര്, ഉച്ചയ്ക്ക് ശേഷം രണ്ട് അഞ്ചിന് പരപ്പനങ്ങാടി, രണ്ട് ഇരുപത്തിനാലിന് ഫറോക്ക്, രണ്ട് മുപ്പത്തിയേഴിന് കോഴിക്കോട്, മൂന്ന് മണിയോടുകൂടി കൊയിലാണ്ടി, മൂന്ന് ഇരുപതിന് വടകര, മൂന്നരയോടുകൂടി തലശ്ശേരി, വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ കണ്ണൂര്, നാലരയോടുകൂടി പഴയങ്ങാടി, നാല് നാൽപ്പത്തി അഞ്ചിന് പയ്യന്നൂര്, അഞ്ച് അഞ്ചിന് നീലേശ്വരം, അഞ്ചേ കാലിന് കാഞ്ഞങ്ങാട്, അഞ്ചരയോടുകൂടി വൈകുന്നേരം കാസർഗോഡ് ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പ് കഴിഞ്ഞു. പിന്നെ മംഗലാപുരം തുടങ്ങുകയാണ്. മാംഗ്ലൂർ ജംഗ്ഷൻ ആറ് അൻപത്തി അഞ്ചിനും രാത്രി എട്ടരയോടുകൂടി ഉടുപ്പിയിലേക്കും രാത്രി ഒൻപത് പത്തിന് കുന്താപുര എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി പത്ത് പത്തിന് ഭട്കൽ, പതിനൊന്ന് മണിക്ക് കുംത, പതിനൊന്ന് അൻപത്തിരണ്ടിന് നമ്മുടെ കാർവാർ കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം ദിവസം അർദ്ധരാത്രി ഒന്ന് പത്തോടുകൂടി മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രണ്ട് ഇരുപതിന് തിവിയും, മൂന്ന് നാൽപ്പത്തി നാലിന് ഖങ്കാവലി, ആറ് മണിക്ക് രത്നഗിരി, ഏഴ് നാൽപ്പതിന് ചിപ്ലുൻ, രാവിലെ എട്ട് നാൽപ്പതിന് ഖേദ്, പന്ത്രണ്ടരയോടുകൂടി പനവേലിലേക്കും ഉച്ചയ്ക്ക് ശേഷം ഒന്നരയ്ക്ക് കല്യാൺ എന്ന് പറയുന്ന സ്റ്റേഷൻ, മൂന്ന് അൻപതിന് ഇഗത്പുരി, നാല് മുപ്പത്തി അഞ്ചിന് നാസിക് റോഡ്, അഞ്ച് മുപ്പത്തി മൂന്നിന് മൻമാഡ് ജംഗ്ഷൻ, ഏഴ് അൻപതിന് ഭൂസാവൽ ജംഗ്ഷൻ, എട്ട് നാൽപ്പത്തി മൂന്നിന് ബുർഹാൻപൂർ, രാത്രി പത്ത് ഇരുപതിന് കൺവ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് ഇത്താർത്തി ജംഗ്ഷൻ, രണ്ട് അൻപതിന് ഭോപ്പാൽ ജംഗ്ഷൻ, നാല് നാൽപ്പത്തി അഞ്ചിന് ഭീന ജംഗ്ഷൻ, ആറരയോടുകൂടി V G L Jhansi junction, ഏഴ് അൻപതിന് ഗ്വാളിയാർ ജംഗ്ഷൻ, എട്ടരയോടുകൂടി മൊറേന എന്ന് പറയുന്ന സ്റ്റേഷൻ, ഒൻപത് അൻപത്തി അഞ്ചിന് ആഗ്ര കാണ്ട്, പത്തരയോടുകൂടി മധുര ജംഗ്ഷൻ, പന്ത്രണ്ട് അൻപതിന് ഫരീദാബാദ്, ഒന്ന് മുപ്പത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഡെസ്റ്റിനേഷനുമായ ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനുമായ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തിരിച്ച് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് പതിനെട്ട് ആയിട്ട് സർവീസ് നടത്തുമ്പോൾ വെളുപ്പിന് അഞ്ച് മുപ്പത്തി അഞ്ചിന് എല്ലാ ദിവസവും ഹസ്രത്ത് നിസാമുദ്ദീനിൽ നിന്ന് ആരംഭിച്ച് അഞ്ച് അൻപത്തി രണ്ടിന് ഫരീദാബാദിലേക്കും ഏഴ് നാൽപ്പതിന് മധുര ജംഗ്ഷനിലേക്കും എട്ട് ഇരുപതിന് ആഗ്ര ഖാണ്ടിലേക്കും എത്തിച്ചേരും. പത്ത് മണിയോടുകൂടി മൊറേന എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും പത്ത് മുപ്പത്തി ഒന്നിന് ഗ്വാളിയാർ ജംഗ്ഷനിലേക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി വി ജി എൽ ജാൻസി ജംഗ്ഷനിലേക്കും രണ്ട് ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ബീന ജംഗ്ഷനിലേക്കും നാല് ഇരുപതിന് വൈകുന്നേരം ഭോപ്പാൽ ജംഗ്ഷനിലേക്കും വൈകുന്നേരം ആറരയോടുകൂടി ഇത്താർസി ജംഗ്ഷനിലേക്കും രാത്രി ഒൻപത് മണിയോടുകൂടി കൺവ ജംഗ്ഷനിലേക്കും രാത്രി പത്ത് മണിയോടുകൂടി ബുർഹാൻപൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും രാത്രി പത്ത് നാൽപ്പതിന് ഭുസാഫൽ ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നത് കൂടി ഈ ഒരു ട്രെയിനിന്റെ ആദ്യത്തെ ദിവസത്തെ സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് രണ്ടാം ദിവസം അർദ്ധരാത്രി ഒന്ന് അഞ്ചിന് മൻമാഡ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം രണ്ട് അഞ്ചിന് നാസിക് റോഡ് എന്ന് പറയുന്ന സ്റ്റേഷൻ, അഞ്ച് ഇരുപതിന് കല്യാൺ, ആറ് മുപ്പതിന് പൻവേൽ, പത്ത് ഇരുപത്തിനാലിന് ഖേദ്, രാവിലെ പതിനൊന്ന് മണിയോടുകൂടി ചിപ്ലൂൺ, പന്ത്രണ്ട് നാൽപ്പതിന് ഉച്ചയ്ക്ക് രത്നഗിരിയിലേക്കും, മൂന്ന് മണിക്ക് കങ്കാവലി എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും, നാല് മുപ്പതിന് തിവിയും, അഞ്ച് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷനിലേക്കും, രാത്രി ഏഴ് മണിയോടുകൂടി കാർവാറിലേക്കും, ഏഴ് അൻപതിന് കുംതയിലേക്കും, എട്ട് അൻപതിന് ഭട്കലേക്കും, രാത്രി ഒൻപത് നാൽപ്പതിന് കുന്താപുര എന്ന് പറയുന്ന സ്റ്റേഷനിലേക്കും, രാത്രി പത്ത് പത്തിന് ഉടുപ്പിയിലേക്കും, പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം ആരംഭിക്കുന്നത് തന്നെ നമ്മുടെ കേരളത്തിലെ സ്റ്റോപ്പായിട്ടാണ്. അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടി കാസർഗോഡേക്കും, ഒന്ന് അഞ്ചിന് നീലേശ്വരത്തേക്കും, ഒന്നരയ്ക്ക് പയ്യന്നൂരും, രണ്ട് അഞ്ചിന് കണ്ണൂരിലേക്കും, രണ്ട് മുപ്പതിന് തലശ്ശേരിയിലേക്കും, രണ്ട് അൻപതിന് വടകരയിലേക്കും, മൂന്ന് പത്തിന് കൊയിലാണ്ടിയിലേക്കും, മൂന്നരയ്ക്ക് കോഴിക്കോടേക്കും, നാലരയ്ക്ക് തിരൂരേക്കും, നാല് അൻപതിന് പട്ടാമ്പിയിലേക്കും, രാവിലെ അഞ്ചരയോടുകൂടി ഷൊർണൂർ ജംഗ്ഷനിലേക്കും, ആറ് പത്തിന് തൃശ്ശൂരിലേക്കും, ഏഴ് ഒന്നിന് ആലുവയിലേക്കും, ശേഷം എട്ട് മണിയോടുകൂടി ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനും നമ്മുടെ ഡെസ്റ്റിനേഷനുമായ എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ രണ്ട് ട്രെയിനാണ് നിലവിൽ നമുക്ക് കേരളത്തിൽ നിന്നും എല്ലാ ദിവസവും ഇപ്പോൾ ദർഗയിലേക്ക് നമുക്ക് ഒരു പ്ലാനും ഇല്ല, നമുക്ക് പെട്ടെന്ന് ദർഗയിലേക്ക് ഇന്ന ഒരു ദിവസം പോകണമെന്ന് നമുക്ക് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകളാണ് ഈ ട്രെയിൻ. കാരണം എല്ലാ ദിവസവും ഇത് ട്രെയിനുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്ന് മാസം മുമ്പ് ഇന്ന ഒരു ഡേറ്റിൽ പോകണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്, നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ ടിക്കറ്റ് കിട്ടുന്നത് ഇപ്പോൾ മിനിമം രണ്ട് മാസമാണ്. മറ്റേത് നമുക്ക് മുൻകൂട്ടിയൊക്കെ എത്ര നോക്കിയാലും വെയിറ്റ് ലിസ്റ്റോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം ടിക്കറ്റ് കിട്ടാൻ സാധ്യത കൂടുതലാണ്, തത്കാലാണെങ്കിലും കൂടുതലാണ്. എന്നാലും നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്കവിടെ വിധിയുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ദർഗ ഇതുവരെ സന്ദർശിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ പോകാൻ അത്രയും ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും അവിടെ എത്തട്ടെ. ഞാൻ ഉൾപ്പെടെ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിനെപ്പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് സംസാരിക്കാൻ അറിയത്തില്ല. എൻ്റെ ഇസ്ലാം സഹോദരങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ കമൻറ്റ് ബോക്സുകളൊക്കെ വായിക്കാറുള്ളതാണ്, കൂടുതൽ അറിയാനാണ്. എനിക്കറിയത്തില്ല ദർഗയെപ്പറ്റി. എനിക്ക് ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എത്തിക്കാനുള്ള ഒരു ഒരേ ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളും ഞാനിപ്പോൾ ആറ്റാങ്കര പോവുകയാണെങ്കിലും പോയിട്ടുണ്ട്, ആ ദർഗയിൽ പോയിട്ടുണ്ട്. ആകപ്പാട് പോയിട്ടുള്ളൊരു ദർഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റാങ്കര ദർഗയാണ് കേട്ടോ. ആറ്റിൻകര എന്നൊക്കെ പറയും. മിക്ക ആൾക്കാരും പോയിട്ടുണ്ട്. ഞാൻ അതിനെ വീഡിയോയും ചെയ്തിട്ടുണ്ട് അവിടെ പോയ വ്ളോഗ്. ഞാൻ സ്ഥിരം പോകുന്നതാണ്, സ്ഥിരം പോകുന്നൊരു ദർഗയാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം അവിടെ നിന്നിട്ടേ വരത്തുള്ളൂ. ഇനി ഒരുപാട് ആഗ്രഹമുള്ളത് അജ്മീറാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പറഞ്ഞ നിസാമുദ്ദീൻ ദർഗ, പിന്നെ നമ്മുടെ ഈ ഒരു കടലൊക്കെ ചേരുന്നൊരു ദർഗയുണ്ടല്ലോ, കടലിൻ്റെ ഒരു തീരത്തൊക്കെയുള്ള ദർഗ, പേര് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏർവാടി ദർഗ. ഇവിടെയൊക്കെ പോകാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുതെ മുഷിപ്പിക്കുന്നില്ല. ഇന്നത്തെ ഈ രണ്ട് ട്രെയിനുകളും എന്തായാലും ഉപകാരപ്രദമാവുന്ന ട്രെയിൻ തന്നെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കേരളത്തിൽ നിന്ന് ദർഗയിലേക്ക്, അതായത് നിസാമുദ്ദീൻ ദർഗയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റും എനിക്ക് വേണം. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തും കൂടി എത്തിക്കണം.
മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye bye bye.